ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് അയില മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, വെളുത്തുള്ളി അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചതച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടൊന്ന് പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് വല്യുള്ളിയാണ്. ഇപ്പോൾ രണ്ട് വല്യുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വല്യുള്ളിയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് തന്നെ ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വല്യുള്ളി പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു സ്പൂണ് സാദാ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുളക് പൊടി എരിവിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പോൾ വഴറ്റി കൊടുക്കാൻ. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇതാ ഒരു രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അയിലയിൽ ചില ആൾക്കാർ മല്ലിപ്പൊടി ഇടാറില്ല, പക്ഷേ ഇവിടെ കുറച്ച് ഇടാറുണ്ട്. ഇനി ഇതിപ്പോൾ ഇതാ ഞാനൊരു അഞ്ച് തക്കാളി, നല്ല പഴുത്ത തക്കാളി മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി നല്ല കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വേണമെങ്കിൽ തക്കാളി അരിഞ്ഞ് വഴറ്റുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടുതലെടുക്കും, ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതാ അഞ്ച് തക്കാളി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതാണ്. അതൊഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജാറൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി കിട്ടുന്നവരെ.
തിളച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് മീൻ മുറിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇട്ട പാടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ മീനൊക്കെ കറിയിൽ വല്ലാണ്ട് ഇളക്കാൻ പാടില്ല, അത് ഒടിഞ്ഞു പോവും. അപ്പോൾ ഫസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മീനൊക്കെ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ ഞാനൊരു നാല് പീസ് അയില പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പുറത്തുനിന്ന് ആവുന്നുണ്ട്. അപ്പോൾ ഇതാ അയിലക്കറി ചെറിയ തീയിലിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് അയില. അപ്പോൾ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വഴറ്റി ഒരുപാട് സമയമൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. തക്കാളി അരച്ചൊഴിക്കുന്നതുകൊണ്ട് കറി അത്യാവശ്യം കട്ടിയും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ അയില പൊരിച്ചത് ഇവിടെ റെഡിയാക്കുന്നുണ്ട് അപ്പുറത്ത്. ഇനിയിപ്പോൾ ചോറിന് ഞാൻ വേറെ ക്യാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടവും പൊരിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങളാണ് ചോറും ക്യാബേജ് തോരനും അയില പൊരിച്ചതും പിന്നെ അയിലക്കറിയും പപ്പടവും ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് അയിലക്കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മീൻ കറിയാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.